നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ UEFA Champions League ഇൻ്റെ Round of 16-ൽ ആരൊക്കെയാണ് എന്നുള്ളത് പൂർണ്ണമായും വ്യക്തമായി കഴിഞ്ഞു. പ്ലേ ഓഫ് മത്സരങ്ങൾ ഇന്നലത്തോടുകൂടി കഴിഞ്ഞല്ലോ. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ നിന്ന് 3 ടീമുകൾ, അതായത് പ്രീമിയർ ലീഗിൽ നിന്ന് 3 ടീമുകൾ റൗണ്ട് ഓഫ് 16-ലുണ്ട്. Liverpool ഉം Arsenal ഉം ആസ്റ്റൺ വില്ലയും. അതുപോലെ സ്പെയിനിൽ നിന്ന് 3 ടീമുകളുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡും FC Barcelona യും Real Madrid ഉം, അവരുടെ 3 വമ്പൻ ടീമുകളും. അതേസമയം ഇറ്റാലിയൻ സീരിയക്ക് തിരിച്ചടിയേറ്റ ഒരു പ്ലേ ഓഫായിരുന്നു. ഇനിയിപ്പോൾ ആകെ ശേഷിക്കുന്നത് നേരിട്ട് Round of 16 പിടിച്ച ഇന്റർ മിലാൻ മാത്രമാണ്. എന്നാൽ ജർമ്മനിയിൽ നിന്ന് 3 ടീമുകളുണ്ട്. Bayern Munich ഉണ്ട്, ബയർ ലെവർക്യൂസൻ ഉണ്ട്, ബൊറൂസിയ ഡോട്ട്മുണ്ട് ഉണ്ട്. അങ്ങനെ 3 ടീമുകൾ അവിടെ നിന്നുണ്ട്. അതേസമയം 2 ടീമുകളാണ് ലീഗ് വണ്ണിൽ നിന്നുള്ളത്, PSG-യും ലില്ലിയും. ഡച്ച് ഫുട്ബോളിൽ നിന്ന് എറേഡിവിസിയിൽ നിന്ന് ഫെനൂർദും PSVയുമുണ്ട്. ബെൽജിയത്തിൽ നിന്ന് ക്ലബ് ബ്രൂഗെ, പോർച്ചുഗലിൽ നിന്ന് ബെൻഫിക്ക. ഇതാണ് ഇപ്പോൾ ഉള്ള 16 ടീമുകൾ. ഇതിൽ ആരൊക്കെ ആരോടൊക്കെ നേരിടും? ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ എതിരാളികൾ ആരാണ്? ഓൾറെഡി സിറ്റിയെ മറികടന്ന് വന്നതാണ്. ഇനിയും എളുപ്പമല്ല കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ എതിരാളികൾ ആരാണ് എന്ന് തീരുമാനിക്കാനുള്ള Round of 16 ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് എന്നാണ്? നറുക്കെടുപ്പ് നാളെയാണ്, അധികം കാത്തിരിക്കേണ്ടതില്ല. നാളെ CET സമയം 12 മണിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ സമയം വൈകിട്ട് 4:30 സ്വിറ്റ്സർലൻഡിലെ യുവേഫയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ച്, അതായത് യൂറോപ്യൻ ഫുട്ബോളിൻ്റെ ഹൗസ് ഓഫ് യൂറോപ്യൻ ഫുട്ബോൾ നിയോണിൽ സ്വിറ്റ്സർലൻഡിൽ ഈ നറുക്കെടുപ്പ് നടക്കും. അപ്പോൾ എങ്ങനെയായിരിക്കും നറുക്കെടുപ്പ്, ആരാരോടൊക്കെ ഏറ്റുമുട്ടും എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൾറെഡി ഈ പെയറിംഗ് ഒക്കെ നടന്നു കഴിഞ്ഞതാണ്. നേരത്തെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ഈ പ്ലേ ഓഫിന് നറുക്കെടുപ്പിന് സമയത്ത് പറഞ്ഞിരുന്ന പോലെ പെയറിംഗ് ഒക്കെ നടന്നു കഴിഞ്ഞതാണ്. പിന്നെ സീഡിംഗ് ഉണ്ട്. സീഡിംഗ് എന്ന് പറഞ്ഞാൽ നേരിട്ട് റൗണ്ട് ഓഫ് 16-ലെത്തിയ ടീമുകൾ സീഡഡ് ടീമുകളാണ്. അപ്പോൾ Liverpool, Barcelona, Arsenal, Inter Milan, Atletico Madrid, Bayer Leverkusen, Lille OSC, Aston Villa, ഈ ടീമുകൾ സീഡഡ് ടീമുകളാണ്. നോക്കൗട്ട് ഫേസിലൂടെ കടന്നു വന്ന ടീമുകൾ, അതായത് പ്ലേ ഓഫിലൂടെ കടന്നു വന്ന ടീമുകൾ അൺസീഡഡാണ്. Borussia Dortmund, Real Madrid, Bayern Munich, PSV Eindhoven, Paris Saint Germain, Benfica, Feyenoord, Club Brugge ടീമുകൾ അൺസീഡഡാണ്. ഓൾറെഡി ഇതിൻ്റെ പെയറിംഗ് നടന്നതാണ്, നിങ്ങൾക്കറിയാം. ക്ലബ്ബുകളുടെ പൊസിഷൻ വെച്ചാണ് ആ പെയറിംഗ് നടന്നത്. ഇപ്പോൾ സീഡഡ് ടീമുകളുടെ കാര്യത്തിലാണെങ്കിൽ പെയറിങ് ക്ലബ് 1 and 2 ഒരു പെയറായിരിക്കും, 3 and 4 മറ്റൊരു പെയറായിരിക്കും, 5 and 6 വേറൊരു പെയറായിരിക്കും, 7 and 8 വേറൊരു പെയറായിരിക്കും. പിന്നെ നേരത്തെ നമുക്കറിയാം, ഈ പ്ലേ ഓഫിൻ്റെ നറുക്കെടുപ്പിൻ്റെ ഘട്ടത്തിൽ പ്ലേ ഓഫിലേക്ക് പോയ ടീമുകളുടെ പെയറിംഗ് നടത്തിയിട്ടുണ്ട്. അതതുപോലെ തന്നെയാണ് ഈ ഒരു നറുക്കെടുപ്പിലേക്കും എത്തുക. ഇനി കുറേ സാങ്കേതികത്വങ്ങൾ പറയാതെ ആരാരോടൊക്കെ അതാണല്ലോ അറിയേണ്ടത്. നോക്കുക, Paris Saint Germain play off ജയിച്ചു വന്ന ടീമാണ്. പാരീസ് സെൻറ്റ് ജർമ്മൻ്റെ എതിരാളികളായി നറുക്കെടുപ്പിലൂടെ വരാൻ പോകുന്നത് ഒന്നുകിൽ Liverpool അല്ലെങ്കിൽ FC Barcelona. നറുക്കെടുപ്പിലൂടെയാണ് അത് ആരാണ് തീരുമാനിക്കുക. അതുപോലെ ബെൻഫിക്കയുടെ എതിരാളികളായിട്ട് വരാൻ പോകുന്നത് ഒന്നുകിൽ Liverpool അല്ലെങ്കിൽ Barcelona. അപ്പോൾ രണ്ട് ഭാഗത്തും നടക്കും. അപ്പോൾ നറുക്കെടുപ്പിലൂടെ Liverpool പാരീസ് സെൻറ്റ് ജർമ്മൻ തീരുമാനമായാൽ Barcelona യുടെ എതിരാളിയായിട്ട് ബെൻഫിക്ക ആയിരിക്കും വരിക. അതല്ല, നറുക്കെടുപ്പിലൂടെ Liverpool ബെൻഫിക്ക എന്നാണ് തീരുമാനമെങ്കിൽ Barcelona യുടെ എതിരാളികൾ പാരീസ് സെൻറ്റ് ജർമ്മൻ ആവും. ഒന്നുകൂടി വ്യക്തതയ്ക്ക് വേണ്ടി പറയാം. PSG-യുടെ എതിരാളികളായിട്ട് Liverpool ഓ Barcelona യോ വരാം. Liverpool ഇൻ്റെ എതിരാളികളായിട്ട് PSG-യോ ബെൻഫിക്കയോ വരാം. Barcelona യുടെ എതിരാളികളായിട്ട് PSG-യോ ബെൻഫിക്കയോ വരാം. ബെൻഫിക്കയുടെ എതിരാളികളായിട്ട് Liverpool ഓ Barcelona യോ വരാം. ഇതാണ് ഇതിൽ നറുക്കെടുപ്പിലൂടെ ഉണ്ടാവുക. ഇനി അടുത്ത ടീമിൻ്റെ കാര്യത്തിലേക്ക് വരാം. ക്ലബ് ബ്രൂഗെ ക്വാളിഫൈ ചെയ്ത് വന്ന ടീമാണ്. അപ്പോൾ അവരുടെ എതിരാളികളായിട്ട് വരാൻ സാധ്യതയുള്ളത് ലില്ലി OSC അല്ലെങ്കിൽ ആസ്റ്റൺ വില്ല. അതുപോലെ തന്നെ ക്വാളിഫൈ ചെയ്ത് വന്ന ടീമാണ് ബൊറൂസിയ ഡോട്ട്മുണ്ട്. അവരുടെ എതിരാളികളായി വരാൻ സാധ്യതയുള്ളതും Aston Villa or Lille OSC. അപ്പോൾ ഒന്നുകൂടി വ്യക്തതയ്ക്ക് വേണ്ടി പറയുകയാണ്, Lille OSC versus Club Brugge എന്നാണ് നറുക്കെടുപ്പ് വരുന്നതെങ്കിൽ Aston Villa versus Borussia Dortmund എന്നായിരിക്കും അടുത്ത നറുക്കെടുപ്പിൽ തീരുമാനമാവുക. ഇതാണ് ആ പെയറിങ്ങിൻ്റെ കളി. ഇനി റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലേക്ക് വരാം. റയലിൻ്റെ എതിരാളികളായിട്ട് വരാൻ പോകുന്നത് ഒന്നുകിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് അല്ലെങ്കിൽ ബയർ ലെവർക്യൂസൻ. വീണ്ടും കടുത്ത പോരാട്ടത്തിലേക്കാണ് റയൽ പോകുന്നത്. ഒന്നുകിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് അല്ലെങ്കിൽ ബയർ ലെവർക്യൂസൻ. Bayern Munich ഇൻ്റെ എതിരാളികൾ, Bayern Munich ഇതുപോലെ കയറി വന്നതാ. അപ്പോൾ അവിടെയും ഒന്നുകിൽ ബയർ ലെവർക്യൂസൻ അല്ലെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ്. അപ്പോൾ ഒരേ പേരാണ് അവിടെ, അതുകൊണ്ടാണ് അങ്ങനെ. ഇനി ഒന്നുകൂടി പറയുന്നു, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അപ്പോൾ എതിരാളികളായിട്ട് വരാൻ സാധ്യതയുള്ളത് ഒന്നുകിൽ Real Madrid അല്ലെങ്കിൽ Bayern Munich. അത്ലറ്റിക്കോക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. ലെവർക്യൂസിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ, ഒന്നുകിൽ Real Madrid അല്ലെങ്കിൽ Bayern Munich ആയിരിക്കും അവരുടെ എതിരാളിയായിട്ട് വരാൻ പോകുന്നത്. ഇനി അടുത്തത് PSV Eindhoven. PSV ഐന്തോവൻ്റെ എതിരാളികളായിട്ട് വരാൻ പോകുന്നത് ഒന്നുകിൽ Arsenal അല്ലെങ്കിൽ ഇന്റർ മിലാൻ. ക്വാളിഫൈ ചെയ്ത് വന്ന ടീമാണ് PSV Eindhoven. അപ്പോൾ അവരുടെ എതിരാളികൾ ഒന്നുകിൽ Arsenal അല്ലെങ്കിൽ ഇന്റർ മിലാൻ. അതുപോലെ ക്വാളിഫൈ ചെയ്ത് വന്ന ടീം ഫെയനൂർദ്. അവരുടെ എതിരാളികൾ ഒന്നുകിൽ Arsenal അല്ലെങ്കിൽ ഇന്റർ മിലാൻ. അപ്പോൾ കാര്യം വ്യക്തമാണല്ലോ. അപ്പോൾ Arsenal ഇൻ്റെ എതിരാളി ഒന്നുകിൽ PSV Eindhoven അല്ലെങ്കിൽ ഫെയനൂർദോ ആയിരിക്കും.
PSV ഐന്തോവൻ്റെ എതിരാളി ഒന്നുകിൽ Arsenal ഓ അല്ലെങ്കിൽ ഇന്റർ മിലാനോ ആയിരിക്കും. ഇന്റർ മിലാൻ്റെ എതിരാളി ഒന്നുകിൽ PSV Eindhoven അല്ലെങ്കിൽ ഫെനൂർദോ ആയിരിക്കും. ഫെനൂർദിൻ്റെ എതിരാളി ഒന്നുകിൽ ഇന്റർ മിലാനോ അല്ലെങ്കിൽ Arsenal ഓ ആയിരിക്കും. ഇത്ര സിമ്പിൾ പരിപാടിയാണ്. ആ പെയറിങ്, ആ ഒരു ചാർട്ട് നമ്മൾ സ്ക്രീനിൽ വെക്കുന്നുണ്ട്. അത് കണ്ടാൽ ഈ പറയുന്നത് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ആ നറുക്കെടുപ്പ് നാളെയാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ക്വാർട്ടർ ഫൈനലിലെ നറുക്കെടുപ്പും അതായത് ടീമുകൾ ഏതൊക്കെയായിരിക്കും വരിക എന്നുള്ളതും അതോടുകൂടി തീരുമാനമാവും. പിന്നെ എല്ലാവരും കാത്തിരിക്കുന്നത് അടുത്ത മത്സരങ്ങൾ എന്നൊക്കെയാണെന്നാണ്. Round of 16 മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മാർച്ച് 4, 5 തീയതികളിൽ ആദ്യ പാദവും മാർച്ച് 11, 12 തീയതികളിൽ രണ്ടാം പാദ മത്സരവുമാണ്. ക്വാർട്ടർ ഫൈനൽസിൻ്റെ ഷെഡ്യൂൾ വന്നിട്ടുള്ളത് ഏപ്രിൽ 8, 9 തീയതികളും ഏപ്രിൽ 15, 16 തീയതികളുമാണ്. സെമി ഫൈനലിൻ്റെ ഷെഡ്യൂൾ വന്നിരിക്കുന്നത് ഏപ്രിൽ 29, 30 തീയതികളും മെയ് 6, 7 തീയതികളുമാണ്. ഫൈനലിൻ്റെ തീയതി Munich ഇലാണ് ഫൈനൽ, മെയ് 31-നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.